ഭീകരവാദത്തിന് രഹസ്യ പിന്തുണ നൽകുന്നതും കടുത്ത കുറ്റമെന്ന ഡൽഹി ഹൈക്കോടതി. ഭീകരവാദ കേസിൽ ശിക്ഷിക്കാൻ പ്രതി നേരിട്ട് ഭീകരാക്രമണത്തിൽ പങ്കെടുക്കണമെന്നില്ല എന്നും കോടതി. ഭീകരവാദ ആശയങ്ങൾക്ക് രഹസ്യ പിന്തുണ നൽകുന്നതും ഭീകരവാദ കുറ്റം തന്നെ. എൻ ഐ എ കോടതി ശിക്ഷിച്ച കേസിലെ പ്രതിയുടെ അപ്പീൽ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ പരാമർശം. വിവ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് രഹസ്യ പിന്തുണ നൽകുന്നതും കടുത്ത കുറ്റമെന്ന് ഡൽഹി ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. നേരിട്ട് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടില്ല ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും രഹസ്യമായി അതിനെ പിന്തുണയ്ക്കുകയോ ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നതോ ഭീകരവാദത്തിന് സമാനമായ കുറ്റം തന്നെയാണ് എന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. ചിലരെങ്കിലും ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും എന്നാൽ രഹസ്യമായി അതിനെ പിന്തുണയ്ക്കുന്നവർ കേസിൽപ്പെടാതെ മാറി നിൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ജിഷ്ണു, വിവരങ്ങൾ.
ദേവിക, ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായൊരു പരാമർശമാണ്, നിരീക്ഷണമാണ് ഇന്ന് ഡൽഹി ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. യു എ പി എ കേസുമായി ബന്ധപ്പെട്ട അപ്പീലിലാണ് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഭീകരവാദ കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നതിന് അല്ലെങ്കിൽ യു എ പി എ ചുമത്തുന്നതിന് ഭീകരാക്രമണങ്ങളിലോ അല്ലെങ്കിൽ ഭീകരപ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് തെളിയിക്കേണ്ടതില്ല. പകരം ഭീകരവാദ ആശയങ്ങൾക്ക് രഹസ്യമായി പിന്തുണ നൽകുന്നതും ഭീകരവാദ കുറ്റപ്രകാരം അല്ലെങ്കിൽ യു എ പി എ പ്രകാരം ഭീകരവാദ കേസുകളിൽ ശിക്ഷിക്കപ്പെടാവുന്നതാണ്. അത് കടുത്ത കുറ്റമാണ് എന്ന നിരീക്ഷണമാണ് ഡൽഹി ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. രാജ്യത്ത് നമുക്കറിയാം, വിവിധ ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട നേരിട്ട് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതോടൊപ്പം തന്നെ വിവിധ ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ, അത് ദക്ഷിണ ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിൽ ഉൾപ്പെടെ കേരളത്തിൽ ഉൾപ്പെടെ അത്തരത്തിൽ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ കേന്ദ്ര ഏജൻസികൾ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. അതിന് ഏറ്റവും നിർണായകമായൊരു നിരീക്ഷണമാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ഭീകരവാദ ആശയങ്ങൾക്ക് രഹസ്യമായി പിന്തുണ നൽകുന്നതും കടുത്ത കുറ്റമാണ്. ഒരു പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിന് അല്ലെങ്കിൽ ആ ശിക്ഷ വിധിക്കുന്നതിന് ആ പ്രതി നേരിട്ട് ഭീകരാക്രമണം നടത്തണമെന്നില്ല. പകരം ഭീകരവാദ ആശയങ്ങൾക്ക്, തീവ്രവാദ ആശയങ്ങൾക്ക് രഹസ്യമായി പിന്തുണ നൽകുകയും അതിന് താല്പര്യം അല്ലെങ്കിൽ അതിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു, രഹസ്യമായി പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് കണ്ടെത്തുന്നതും യു എ പി എ പ്രകാരം കുറ്റമാണ് എന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എ പി എ കേസുമായി ബന്ധപ്പെട്ട് എൻ ഐ എ കോടതി ശിക്ഷ വിധിച്ച അബ്ദുൾ റഹ്മാൻ എന്ന പ്രതിയുടെ അപ്പീൽ ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുകയായിരുന്നു. ഈ അപ്പീൽ പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസുമാരായ പ്രതിഭ സിംഗ്, അമിത് ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ച്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ദേവിക.
ശരി, ഡൽഹിയിൽ നിന്ന് ചേർന്നത് ജിഷ്ണു കൃഷ്ണൻ.